കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ എല്ലാ ആരാധകരുടെയും സംശയമാണ് ദിമി, ഫെഡോർ, ലൂണ ഈ മൂന്ന് പേർ ഒരുമിച്ച് പ്ലേ ഓഫ് മത്സരം കളിക്കുമോ? ഇതാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഇപ്പോഴത്തെ സംശയം. എന്നാൽ പറയാനുള്ളത്, ലൂണ എത്തുന്നതോടുകൂടി സെക്കൻഡ് ഹാഫിലായിരിക്കും മിക്കവാറും ഫെഡോറിനെ ഇറക്കാനുള്ള സാധ്യതകൾ കാണുന്നത്. അതിനുള്ള കാരണം, കേരള ബ്ലാസ്റ്റേഴ്സ് ആദ്യം ഫെഡോർ വരുന്നതിന് മുമ്പ് കേരള ബ്ലാസ്റ്റേഴ്സ് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ആദ്യം കളിച്ചു വന്നത് പെപ്രയെ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറാക്കിക്കൊണ്ട് ലൂണയെയും അതുപോലെ തന്നെ ദിമിയെയും സ്ട്രൈക്കറാക്കിക്കൊണ്ടായിരുന്ന ഒരു കളിയായിരുന്നു നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ പിന്നീടാണ് ഇവാൻ ആശാൻ ആ തന്ത്രം മാറ്റിയത്. ലൂണയെ മിഡ്ഫീൽഡാക്കിക്കൊണ്ട് പെപ്രയെയും ദിമിയെയും മുന്നേറ്റ നിരയിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അടുത്ത പ്ലേ ഓഫ് മത്സരത്തിൽ മിക്കവാറും ഇവാൻ ആശാൻ ഇറക്കാൻ സാധ്യതയുള്ളത് ലൂണയെയും ദിമിയെയും ഫസ്റ്റ് ഹാഫിൽ മുന്നേറ്റ നിരയിലേക്ക് കൊണ്ടുവരും. മിഡിലേക്ക് എത്തുമ്പോൾ അവിടെ ഡൈസൂക്കെ സക്കായി, വിപിൻ മോഹനൻ, അതുപോലെ തന്നെ ജിക്സൺ സിംഗ്, രാഹുൽ എന്നിവർ കളിക്കും. അതിനുശേഷം സെക്കൻഡ് ഹാഫിൽ ഡൈസൂക്കയെ അവിടെ നിന്നും മധ്യനിരയിൽ നിന്നും ലെഫ്റ്റ് നിന്നും പിൻവലിക്കും. അവിടെ ലൂണയെ തിരികെ കൊണ്ടുവരും, ലെഫ്റ്റ് ബാക്കിലേക്ക് കൊണ്ടുവരും മിഡിൽ. എന്നിട്ട് ലൂണ കളിച്ചുകൊണ്ടിരുന്ന സെക്കൻഡ് സ്ട്രൈക്കർ റോൾ നിർവഹിക്കാനായി ഫെഡോർ എത്തും. ഇതായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ചെയ്യാനായിട്ട് പോകുന്നത്. കാരണം ഫെഡോർ ചെർണിച്ച് എന്ന് പറയുന്ന താരം ഇന്ത്യയിൽ വന്നിട്ട് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ, കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പൂർണ്ണമായും ഇവിടുത്തെ കാലാവസ്ഥയോട് ഒത്തുചേരാൻ കഴിഞ്ഞിട്ടില്ല. ഫെഡോർ പലപ്പോഴും കളിക്കുന്നതിനിടയിൽ വളരെ അവശനായി നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ മത്സരത്തിൻ്റെ പകുതിയാകുമ്പോഴൊക്കെ ബ്ലാസ്റ്റേഴ്സിന് പിൻവലിക്കേണ്ടി വരുന്നത്. എന്തായാലും ഫെഡോർ, അതുപോലെ തന്നെ ദിമി, ലൂണ ഈ മൂന്ന് പേരുടെയും ഒന്നിച്ചുള്ള കളി നമുക്ക് കാണാനായിട്ട് സാധിക്കുക പ്ലേ ഓഫ് മത്സരത്തിൽ സെക്കൻഡ് ഹാഫിലായിരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്കറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ത്രിമൂർത്തികൾ ഒരുമിച്ചിറങ്ങുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആ വിജയം തന്നെ ലക്ഷ്യമിടുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് വിജയം തന്നെയാണ് ലക്ഷ്യമിടുന്നത്. ഫെഡോർ, ദിമി, ലൂണ, നമുക്ക് കാണാം ആ ത്രിമൂർത്തികളുടെ സംഹാര താണ്ഡവത്തിനായി.